താങ്കളെക്കുറിച്ച്, താങ്കളുടെ കഴിഞ്ഞ ജന്മത്തിനെക്കുറിച്ച് കുട്ടേട്ടന് കുറേയധികം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്.
ആ
ഈശ്വരാ
ആര് തെസ്നിയുടെ കഴിഞ്ഞ ജന്മത്തെ കുറിച്ചോ?
അതെ,
ഈശ്വരാ.
ആ, വല്ല ആട് വല്ലോ ആയിരുന്നു, ആട് ജീവിതം പോലെ.
Thesni Khan അല്ല ബോസ്, തെസ്നി ഖാന്റെ പേര് തേൻമൊഴി എന്നായിരുന്നു.
അല്ല അല്ല.
അയ്യോ,
Thesni Khan ഒരു കൊട്ടാരം നർത്തകിയായിരുന്നു.
ശ്ശോ.
കല്യാണം കഴിഞ്ഞ് രണ്ടു മൂന്ന് കുട്ടികളുള്ള ഒരു ഭർത്താവിനെ താങ്കൾ പ്രേമിച്ചു.
ആ, മൂന്ന് കുട്ടികളുള്ള.
പിന്നല്ല.
അതിന്റെ ഫലമായി അദ്ദേഹത്തിന്റെ ഭാര്യ താങ്കളെ ശപിച്ചു. ഏഴു വർഷത്തേക്ക് താങ്കൾക്ക് വിവാഹം ഇല്ല.
അയ്യോ, ഏഴ് വർഷത്തേക്കാണോ ഏഴ്
ഇതെല്ലാം താങ്കൾക്കറിയാമോ?
ആ ആ അത് അത് സെവൻ സെവൻ ഇയേഴ്സ് പ്ലാൻ ആയിരുന്നു.
ജന്മത്തേക്കാണോ കുട്ടേട്ടാ?
ആ,
ഏഴ് ജന്മായിരിക്കും.
അങ്ങനെയൊക്കെ താങ്കൾക്കറിയില്ലേ? അങ്ങനെയുള്ള കാര്യങ്ങൾ താങ്കളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന്
ആ ആ
അങ്ങനെയുണ്ട്.
കുട്ടേട്ടൻ
എന്നോടൊരു
ആ
മനസ്സിലാക്കുന്നു.
ഒരാള് പറഞ്ഞതാണ്.
അന്നോ ഈ തെസ്നിയുടെ ആ
ഉം. ആ ഈ Thesni Khan കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ പേടിച്ചു, കൊരങ്ങ സിംഹം ആരായിരിക്കും?
ആ ആ അതെവിടെ വെച്ചാണ് അതുണ്ടായത്? ഈ ഒരുപാട് ദുരന്തങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടല്ലോ, അതിലൊന്നാ ഇത്. ആ പറയൂ.
അതിലൊന്ന്
അപ്പൊ ഞാൻ ചോദിച്ചു, ആരാ ആരാണ് ഇയാള്?
ഉം.
കഴിഞ്ഞ ജന്മത്തിൽ ഒരു നർത്തകിയായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ആ അപ്പൊ ഈ ഈ ജന്മത്തിൽ ഞാൻ ഡാൻസ് ചെയ്യുമെന്ന് എനിക്കറിയാം, ഞാൻ ഡാൻസ് ചെയ്യാറുണ്ടല്ലോ ആവശ്യത്തിനൊക്കെ. ആ ഓക്കെ, ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചതാണ്. അപ്പോഴെനിക്ക് മനസ്സിലായി ഞാൻ ശരിക്കും വെജിറ്റേറിയൻ ആ, ശരിക്കും എനിക്ക് അതാ ഇഷ്ടം.
ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാ.
വെജിറ്റേറിയനാ?
ആ അല്ല,
ആ അല്ല, ആ വെജിറ്റേറിയൻ ഒന്നും അല്ല, ഇന്ന് ഉച്ചക്ക് ചിക്കൻ ചിക്കനൊക്കെ കഴിച്ചതാണ്.
ആ ആ
ചിക്കൻ കഴിച്ചില്ല ഞാൻ,
അല്ല,
ആ
ഞാൻ കഴിച്ചില്ല. ആ
കഴിക്കാറൊക്കെ, പക്ഷേ ഇഷ്ടമല്ല.
ആ
സദ്യ എന്ന് പറഞ്ഞാൽ തെസ്നി അവിടെ കിടക്കും.
ആ ഇവിടെ ഒരു കല്യാണമുണ്ട് കലൂര്, അടുത്ത അടുത്ത ആഴ്ച.
ഭയങ്കര വെജിറ്റേറിയൻ ആണ്, ഭയങ്കര ഇഷ്ടം. ആ, വല്ലപ്പോഴൊക്കെ മീനും ഇതൊക്കെ കഴിക്കുമെങ്കിലും അവൾക്ക് ഏറ്റവും ഇഷ്ടം പച്ചക്കറിയാണ്.
ആ, പച്ചക്കറിയാ.
അതെ അതെ, വെജിറ്റേറിയൻ അല്ല ഫുള്ള്.
ആ ആ ആ അപ്പോ ഞാൻ അപ്പൊ അപ്പൊ അതും ശരിയാണല്ലോ.
ആ
എനിക്ക് ഈ മമ്മി മീനൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാല് ഞാൻ ഒരുപാട് പെനോയിലൊക്കെ ഒഴിച്ച് ഡെറ്റോളൊക്കെ ഒഴിച്ച് കുറെ വാഷൊക്കെ ചെയ്യും,
ആ ആ
സ്മെല്ലൊക്കെ ആ ആ ആ
സ്മെല്ലില്ലാണ്ടിരിക്കും.
ഡെറ്റോൾ ഒഴിക്കുമല്ലേ?
എന്നിട്ട് കാ എന്നിട്ട് നെസ്കോഫി തിളപ്പിക്കും, സ്മെല്ലിന്.
എനിക്കൊന്ന് ലോകത്ത് മത്സ്യം ഡെറ്റോൾ ഒഴിച്ച് കഴുകി കഴിക്കുന്ന ആദ്യത്തെ
ഒക്കെ
അത് മീനിലല്ല, മീൻ വൃത്തിയാക്കി കഴിഞ്ഞ സ്ഥലം
എന്നുവെച്ചാ ബ്രാഹ്മണ സ്ത്രീയുടെ ഒരു, അല്ല സാർ, ആ ബ്രാഹ്മണ സ്ത്രീയുടെ ഒരു ഇത് ഇവളുടെ കയ്യിൽ നിന്ന് ഇപ്പോഴും കിടപ്പുന്നുണ്ടെന്ന്
ആ സ്ഥലം. ഓ, ആ സ്ഥലം. ആ
അതാണ്
ആ കിടപ്പുണ്ട്
കിടക്കുന്നുണ്ട്.
അതാണ്.
കിടപ്പുണ്ട്.
അതാ
ആ പിന്നെ
ആ ആ
ആ
നല്ല സ്മെല്ലിന് വേണ്ടി കാപ്പി തിളപ്പിക്കും.
ആഹാ ആ
ആ
കാപ്പിയുടെ മണം വരാൻ
ആ ആ ആ ആ ആ
അപ്പൊ വീട് ഇങ്ങനത്തെ ചെറിയ പൊട്ടത്തരങ്ങളൊക്കെ എൻ്റെ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞപ്പോ ശരിയാണല്ലോ, അതാണ് ബീന ഈ ജന്മത്തിൽ ഞാൻ കല്യാണം വന്നു.
അതോ
അവളത് കൂട്ടി കലത്തുക.
ആ കാലത്ത് അത് ആ ശാപം കിടക്കുക അല്ലേ?
ആ അതന്നെ,
ആ ശാപം
ഇനിയിപ്പോ ആ ശാപത്തിൽ നിന്ന് എങ്ങനെ മുക്തമാവും?
അതുകൊണ്ടാണ് അവൾക്ക് അറിയില്ല.
ആ അതറിയില്ല, എന്റെ ലാസ്റ്റ് ആണ്.
ദേവദൂതൻ സിനിമ വല്ലതും കണ്ടോ?
അല്ല അടുത്ത അല്ല ഇത് ലാസ്റ്റ് ജന്മമായിരിക്കും.
അതിനുശേഷം കണ്ടിട്ട് കിടന്ന് ആലോചിച്ചാ നോക്കുക. എന്നാ
അതെ, ഇനി അടുത്ത ജന്മത്തിൽ ചിലപ്പോ തെസ്നി കല്യാണം കഴിക്കും.
ഇനിയത്തെ നല്ല ഹൗസ് വൈഫായി
ആ ആ ഏതോ ഒരുവൻ എവിടെയോ ഇരിപ്പുണ്ട്, അവൻ ആയുസോടെ ഇരിക്കട്ടെ അല്ലേ?
സത്യം. നമോ ആഗം.
അങ്ങനെ ഒരു സംഭവം അത്രേ ഉള്ളൂ.
അപ്പൊ ആ ഇതിനിടയ്ക്ക്
ഉം.
ആ
ഉം.
സംഭവം മറ്റേ നടന്നെന്ന് പറഞ്ഞു, തെസ്നിക്ക് ഗോൾഡൻ വിസ കിട്ടിയെന്ന്.
ഏത്? ആ
ഉം.
ഗോൾഡൻ വിസ ഒക്കെ കിട്ടി.
മുകേഷ് അംബാനി, അദാനി, മമ്മൂട്ടി, മോഹൻലാൽ, ഷാരൂഖ് ഖാൻ ഇവർക്ക് കിട്ടിയ ഗോൾഡൻ വിസ തെസ്നി ഖാനും കിട്ടിയെന്ന് പറഞ്ഞു.
ഷാരൂഖ് ഖാൻ, Thesni Khan.
യെസ്,
അതെ, ഇപ്പൊ ആർക്കും കിട്ടുന്ന അവസ്ഥയായി.
ഏ
ഇപ്പൊ ഗോൾഡൻ വിസ ഇല്ലാത്തവരാരാന്ന് ചോദിക്കേണ്ട ഗതിയായി.
ആ ആ അത് മാത്രമേ ഉള്ളൂ.
ഞാൻ എനിക്ക് കിട്ടിയിട്ടില്ല സാർ, ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല.
അത് നന്നായി.
അല്ല സാർ, എന്തിനാണ്
ചുമ്മാ ഇരിക്കട്ടെ.
ഒരെണ്ണം ഒരെണ്ണം ഈ
വർഷകാലത്തെങ്ങാനും ഏ, വ- എന്തിനാ സാർ?
ആ പക്ഷെ അത് കിട്ടിയതിന്റെ ശേഷം ഭയങ്കര ഒരു പ്രശ്നം വന്നു എനിക്ക്.
ദേ ആണോ? അത് ഞാൻ- അത് അതിലേക്ക് ഞാൻ വരാം.
നീ ആ കാര്യം പറ.
ആ, തസ്നി തസ്നി അതിലേക്ക് ഞാനൊരു വരുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം.
ആ
ആ
ഈ ഏ, ചില ആളുകൾക്ക് ദേശീയ അവാർഡ് കിട്ടിയാൽ പിന്നെ അഭിനയിക്കാനുള്ള അവസരം കുറയും.
കുറയും.
സത്യം സത്യം സാർ, സത്യം.
ഏ അതുകൊണ്ട് പലരും ഭയക്കുന്നുണ്ട് ദേശീയ അവാർഡ് കിട്ടല്ലേ എന്ന്.
അതെ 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 അതെ
കിട്ടിപ്പോയാൽ പിന്നെ അവസരം കാണത്തില്ല, വെറുതെ വീട്ടിലിരിക്കുക
ഇത് കിട്ടിയത് ഞാൻ
സത്യം.
എന്ന് പറയുന്ന പോലാണ് ഈ ഗോൾഡൻ വിസ കിട്ടിയാൽ
ദുബായി പോയിട്ടേ ഇല്ല. ദുബായില്
പിന്നെ ദുബായി പോകാൻ പറ്റില്ല
പിന്നെ ദുബായിലോട്ട് യാത്ര പോകത്തില്ല. അതിൻ്റെ ഒരു ഇരയാണ് ഞാൻ.
ഞാനും.
ആ എൻ്റെ കയ്യിലൊരു സാധനം കിട്ടിയിട്ടുണ്ട്, ഒരു
ആണോ സാറേ?
ആ
ഗോൾഡൻ വിസ.
ആ
ആ സാറിന്
ഞാൻ പിന്നെ ആ വഴിക്ക് പോയിട്ടില്ല.
അയ്യോ, അന്ന് എനിക്ക് വേണ്ടേ?
ടൈം ഇല്ലാത്തോണ്ട്.
ഇല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ കടലാസ് പൂത്തു പോയെന്നറിയാൻ വേണ്ടി ഞാൻ മണത്ത് നോക്കുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ.
അല്ല, സാറിന് ടൈം ഇല്ലല്ലോ. ന്യൂസ് ചാനൽ ഇവിടെ, ന്യൂസ് ചാനൽ ഇവിടെ.
അല്ല, ടൈം എനിക്കൊരാളെ വാടക അയച്ചൂടെ, എൻ്റെ ഭാര്യ അയച്ചൂടെ ഇതും കൊടുത്ത്.
ആ അത് ശരിയാണ്.
ആ ശരിയാ,
പക്ഷെ ഞാൻ വിട്ടിട്ടില്ലല്ലോ,
ആ
അതല്ലേ?
അതല്ലേ പ്രശ്നം. അപ്പൊ എനിക്ക് മനസ്സിലായി.
പക്ഷേ
പ- പക്ഷേ ഈ ഗോൾഡൻ വിസക്കാർ മിക്കവാറും നമ്മുടെ വിസ ഡിസ്ക്വാളിഫൈ ആയിരിക്കും.
പക്ഷെ
ഈ പക്ഷേ ആ പക്ഷേ ഒരു കാര്യം
പത്ത് വർഷം വരെ അല്ലേ ഉള്ളൂ സാറേ?
അതെ, പത്ത് വർഷം.
സത്യമാണ്, ആൾക്കാർക്ക് സ്കൂളിൽ പോകുന്നെല്ലാം കയറി പോകാമല്ലോ,
അതെ അതെ അതെ.
ആ അത് അത് തന്നെ സൗകര്യം.
ഭയങ്കര സൗകര്യമാണ്. ആ.
രഗ രഗ മഗ മദ മദ ര the the ര ദ.